Nallamudi view point. നമ്മൾ കുഴി നമുക്കറിയാൻ പറ്റത്തില്ല, സൂക്ഷിച്ച്. ആക്ച്വലി ഇവിടുത്തെ ഫുഡ് എന്തായാലും പൊളിയാണ്. പിന്നെ ഫുൾ കോട. ഗുഡ് മോർണിംഗ് ഗൈസ്. രാവിലെ തന്നെ ദേ നമ്മുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വാൽപ്പാറ ഫുള്ള് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോവാട്ടോ. ആക്ച്വലി വാൽപ്പാറ എന്ന് പറഞ്ഞാൽ നമ്മുടെ സെവൻത് ഹെവൻ എന്നാണ് അറിയപ്പെടുന്നത്. സോ ഇന്നലെ നമ്മൾ പറഞ്ഞ നമ്മൾ കുറേ സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റാണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. കാരണം നല്ലോണം ഇരുട്ടിയായിരുന്നു. സോ അതെല്ലാം നമ്മൾ ഇന്ന് കവർ ചെയ്യാൻ പോവാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു, അതുപോലെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ മറക്കാൻ അമർത്തിയിടുക. ഞാൻ ഇന്നലെ നൈറ്റ് സ്റ്റേ ചെയ്ത റൂമിൽ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് വലിയ ബഡ്ജറ്റ് എന്നല്ല, ഒരു ചെറിയ ബഡ്ജറ്റിൻ്റെ ഒരു കുഞ്ഞു റൂമാണ്. ഇതാണ് ഇന്നലെ നൈറ്റ് ഞാൻ സ്റ്റേ ചെയ്ത റൂം. ഇത് രാവിലെ ബാഗെല്ലാം പാക്ക് ചെയ്തു. പിന്നെ ഇവിടെ ഒരു ചെറിയ ടി വി ഉണ്ട്, പിന്നെ ചെറിയൊരു സ്റ്റാൻഡ് ഉണ്ട്, പിന്നെ അത്യാവശ്യം ചെറിയ റൂമാട്ടോ. ഇതേ പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാഷ്റൂമാണ്. ഇതേ ഉണ്ടോ, കൂടുതലായിട്ടൊന്നും പറയാനില്ല, അത്യാവശ്യം കുഴപ്പമില്ല, എന്നാൽ അത്യാവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. ഇതാണ് ഗൈസ് റൂമിൻ്റെ പുറത്ത് വന്നു കഴിഞ്ഞാലുള്ളൊരു വ്യൂ. നേരെ പോയി കഴിഞ്ഞാൽ ചിന്നക്കല്ലാർ പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്. റൈ പിന്നെ അതുപോലെ പതിനാറ് കിലോമീറ്ററിൽ നിറം ഡാം. ഇങ്ങനെ രണ്ട് ഓപ്ഷൻ നമുക്ക് ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ, പിന്നെ റൈറ്റ് പോയി കഴിഞ്ഞാൽ മുടീസ് അങ്ങനെ പറഞ്ഞിട്ടൊരു സ്ഥലം, പിന്നെ Nallamudi View Point ഇവിടെ നിന്ന് ടെൻ കിലോമീറ്റേഴ്സ് ഉണ്ട്. അതുപോലെ ഇതിനിടയിൽ ഒരു വാട്ടർഫോൾ ഉണ്ട്, പക്ഷേ ഇപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, കാരണം വാൽപ്പാറ ഫുള്ള് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചേക്കാണ്. ഓക്കെ, Nallamudi View Point നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവുക. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ലൈവിൽ. അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ തേയിലത്തോട്ടത്തിനകത്ത് നിൽക്കുന്ന ഈ കാണുന്ന ചെറിയ ട്രീ ആണ്. ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ, I S O nine double zero two solar and plantation tea factory, തേയിലപ്പൊടി ഉണ്ടാക്കുന്ന സ്ഥലം കേട്ടോ.
Garden fresh tea. നല്ല കട്ടറുണ്ട്, പിന്നെ അവിടെ അവിടെ ഹമ്പുണ്ട്. മഴ കാരണം വെള്ളം നിറഞ്ഞു കിടക്കുന്ന കുഴി നമുക്കറിയാൻ പറ്റത്തില്ല. സൂക്ഷിച്ചും കണ്ടൊന്നും ഇറക്കിയില്ല എന്നുണ്ടെങ്കിൽ വണ്ടിയുടെ അടിഭാഗം പൊളിച്ച് പപ്പട പരുവാകും. ഇവിടെ നിന്ന് ലെഫ്റ്റാന്ന് തോന്നുന്നു കേട്ടോ പോകേണ്ട സ്ഥലം. ആ yes, Nallamudi view point left. ഈ പ്ലാന്റേഷൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള റോഡുണ്ടല്ലോ, വഴി മോശമാണെങ്കിലും ആംബിയൻസ് പൊളിയാ, ചില്ല് മൂടാ, മഴയൊക്കെ പെയ്ത് പൊളിച്ച് കിടക്കുക. പിന്നെ ഫുൾ സീനറി ഗ്രീനിഷ് അല്ലേ. കുറച്ച് മിസ്റ്റും കൂടെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ. ഹെവി മഴ ഗൈസ്, ഹെവി മഴ എന്ന് പറഞ്ഞാൽ ഹെവി മഴ. അതെ, പുറത്തേക്ക് പോലും ഒന്നും കാണാൻ പറ്റില്ല, ഫ്രണ്ടിലെ മിറർ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. ആ രീതിക്ക് നല്ല മഴയാട്ടോ വാൽപ്പാറയില്. സോ ഒരിക്കലും നിങ്ങൾ മഴ സീസണിൽ വരിക വരാതിരിക്കുക കേട്ടോ. കാരണം നമുക്ക് ഒരു സ്ഥലത്ത് ഇറങ്ങി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തില്ല, ഡ്രൈവ് ചെയ്ത് എക്സ്പ്ലോർ ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ മഴയത്ത് കാണാൻ പറ്റുന്ന വ്യൂ ഒക്കെ അടിപൊളി കേട്ടോ. ഷോ, മഴയുടെ സൗണ്ട് ഉണ്ടോ? നമ്മൾ ആക്ച്വലി ഇപ്പൊ നല്ല നല്ലമുടി വ്യൂ പോയിന്റിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ട് ഇവിടെ നമുക്ക് അൻപത് രൂപയുടെ പാസ് എടുത്തു കഴിഞ്ഞാൽ, അതായത് പെർ ഹെഡ് ഫിഫ്റ്റി റുപ്പീസ് ആണ്, നമുക്ക് അകത്തേക്ക് പോകാൻ പറ്റും. പക്ഷെ നല്ല മഴ കാരണം ഇവിടെയും ക്ലോസ് ചെയ്തിട്ടോ നമുക്ക് അകത്തേക്ക് പോകാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്. കണ്ടില്ല, നല്ല മഴയാണ്. Nallamudi view point, Anamalai tiger reserve. നല്ല ഹെവി മഴയാണ് guys. Monsoon is heavy, so let's go.
വാൽപ്പാറയിലെ ലേക്കിലെത്തിയേക്കാണ് ഗൈസ്. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് നമ്മുടെ വാൽപ്പാറയിലെ ലേക്ക് കേട്ടോ. ഈ ലേക്ക് കാണാൻ പൊളിയാണ് കേട്ടോ. പിന്നെ ഒരു ഭാഗത്ത് കുറെ ചപ്പും ചവറൊക്കെ കൂടി കിടപ്പുണ്ട്. എന്നാലും ലേക്ക് അടിപൊളി, ആക്ച്വലി നൈസാണ്. അതിന്റെ നടുക്കുള്ള മരമാണ് അതിന്റെ ഹൈലൈറ്റ്. വീണ്ടും വാൽപ്പാറ ടൗണിൽ എത്തിയിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം. ശ്രീലക്ഷ്മി ചെട്ടിനാട് മെസ്. ഒരു ചെറിയൊരു ഇന്നർ സ്പേസ് ഉള്ളിലാട്ടോ ഹോട്ടലിൽ. ആക്ച്വലി ഇവിടുത്തെ ഫുഡ് എന്തായാലും പൊളിയാണ്. പിന്നെ ഇവിടെ ഊണും ഉണ്ട് കേട്ടോ. കിടിലം ആ ഇലയിലാണ് ഫുഡ് തരുന്നത്. എന്തായാലും പൊളിയാണ്. നിങ്ങൾ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഈ ഹോട്ടലിലൊന്ന് കയറി ട്രൈ ചെയ്യണം കേട്ടോ. അടിപൊളി ഫുഡാണ്. നമ്മളിപ്പം ഷോളയാർ ഡാം വരെ പോവാ. ഷോളയാർ ഡാം വരെ അല്ല, ആക്ച്വലി നമ്മൾ മലക്കപ്പാറ വരെ പോകാനുള്ള പ്ലാനാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഇരുപത്തി ആറ് കിലോമീറ്റർ ഉണ്ട് ടോട്ടൽ. വ്യൂ പോയിന്റ്സുകളുണ്ട് കേട്ടോ. നമ്മൾ അതെല്ലാം കണ്ട് കവർ ചെയ്താൽ പോവാ. Okay, so don't skip guys. Look at the view guys. വാൽപ്പാറയുടെ നമ്മുടെ ഏത് ഭാഗത്തേക്ക് പോയാലും ഇതുപോലെ ഫുൾ ഗ്രീനിഷ് ആട്ടോ. ഫുൾ തേയിലത്തോട്ടങ്ങളായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. കോട ഇറങ്ങി തുടങ്ങിട്ടോ ചെറുതായിട്ട്.
നമ്മളിപ്പോ ഷോളയാർ ഡാമിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അതിന്റെ ടോപ്പ് കേട്ടോ, നല്ല മഴയുണ്ട് ഇവിടെയും. കണ്ടോ, ഈ ഗേറ്റ് തുറന്ന് അകത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദൂരം നടന്നിട്ട് വരാം. പക്ഷെ നല്ല മഴയുണ്ട്, ഫുൾ കോട. നമ്മളങ്ങനെ ഷോളയാർ ഡാമിന്റെ എൻട്രൻസിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ പുറകിൽ കാണുന്നതാണ് ഷോളയാർ ഡാമും പാർക്കും ഒക്കെ കേട്ടോ. പിന്നെ ഇതിന്റെ പിന്നിലായിട്ടാണ് നമ്മുടെ ഡാമിന്റെ ഷട്ടർ വരുന്നത്. ഷോളയാർ ഡാം പാർക്ക് കൊള്ളാം അല്ലേ? ഇത് കണ്ടോ, പിന്നിലായിട്ടാണ് നമുക്കിതിന്റെ ഡാം കാണാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ റിട്ടേൺ കേരള ബോർഡർ കയറുവാണ്. ഇനി ഇവിടെ നമുക്ക് ഏറെക്കുറെ ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ എത്താനായിട്ട്. ഫുള്ള് കോട നിറഞ്ഞു കിടക്കുവാണ് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ് കേട്ടോ ഇപ്പോൾ.
ഒരൊറ്റ ബസ് പോലും വന്നിട്ടില്ല. ബസ്സുകളൊന്നും വന്നിട്ടില്ല.
ആ
ഒക്കെ അവിടെ കുടുങ്ങി കിടക്കും.
വാൽപ്പാറയൊക്കെ ചുറ്റിക്കറങ്ങി ഇപ്പോൾ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ടിങ് ടിങ് അടിച്ചിടുക. ഓക്കെ.